അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ ADGP Ajith കുമാറിന് തിരിച്ചടി. വിജിലൻസിന്റെ ക്ലീൻ ചിറ്റ് റിപ്പോർട്ട് തള്ളി. ADGPക്ക് ക്ലീൻ ചിറ്റ് നൽകി വിജിലൻസ് സമർപ്പിച്ച റിപ്പോർട്ട് പ്രത്യേക വിജിലൻസ് കോടതി തള്ളി. സർക്കാർ നേരത്തെ അംഗീകരിച്ച റിപ്പോർട്ടാണ് കോടതി തള്ളിയത്. കേസ് ഡയറിയും അന്വേഷണ റിപ്പോർട്ടിന്റെ ഒറിജിനൽ പകർപ്പും അന്വേഷണം സംബന്ധിച്ച് സർക്കാർ ഉത്തരവിന്റെ പകർപ്പും സാക്ഷിമൊഴികളും പരിശോധിച്ചതിനു ശേഷമാണ് കോടതി നടപടി. വിജിലൻസ് ഡെപ്യൂട്ടി സൂപ്രണ്ട് DYSP Shibu പാപ്പച്ചന്റെ നേതൃത്വത്തിലുള്ള വിജിലൻസ് പ്രത്യേക യൂണിറ്റാണ് അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിച്ചത്. വിജിലൻസ് സമർപ്പിച്ച ക്ലീൻ ചിറ്റ് റിപ്പോർട്ട് അംഗീകരിക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞ കോടതി ഈ മാസം 30-ന് പരാതിക്കാരന്റെ മൊഴി നേരിട്ട് രേഖപ്പെടുത്തും. കോടതിയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലാകും ഇനി തുടർ നടപടികൾ. സാക്ഷിമൊഴികളും മറ്റും കോടതി നേരിട്ടാകും രേഖപ്പെടുത്തുക. ADGPയുടെ കീഴിൽ ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥർ അന്വേഷണം നടത്തിയതുകൊണ്ടാണ് ക്ലീൻ ചിറ്റ് റിപ്പോർട്ട് നൽകിയതെന്നായിരുന്നു ഹർജിക്കാരന്റെ വാദം. പട്ടം സബ് രജിസ്ട്രാർ ഓഫീസ് പരിധിയിലുള്ള ഭൂമി 33 ലക്ഷം രൂപയ്ക്ക് വാങ്ങിയതും കവടിയാറിൽ 31 ലക്ഷം രൂപയ്ക്ക് ഫ്ളാറ്റ് വാങ്ങി 65 ലക്ഷം രൂപയ്ക്ക് മറിച്ചു വിറ്റതും സംബന്ധിച്ചുള്ള ആരോപണങ്ങൾ അന്വേഷിച്ചില്ലെന്നും ഹർജിക്കാരൻ പറഞ്ഞിരുന്നു. MR Ajith Kumar ഭാര്യ സഹോദരനുമായി ചേർന്ന് സെന്റിന് 70 ലക്ഷം രൂപ വിലയുള്ള ഭൂമി തിരുവനന്തപുരം കവടിയാറിൽ വാങ്ങി ആഡംബര കെട്ടിടം നിർമ്മിക്കുന്നതിൽ അഴിമതി പണം ഉണ്ടെന്നായിരുന്നു ഹർജിക്കാരന്റെ വാദം. ഇതിനായി മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P Sasi ADGPയെ വഴിവിട്ട് സഹായിക്കുന്നതായും ഹർജിക്കാരൻ ആരോപിച്ചിരുന്നു. വീട് നിർമ്മാണം, ഫ്ളാറ്റ് വാങ്ങൽ, സ്വർണ്ണക്കടത്ത് എന്നിവയിൽ അജിത് കുമാർ അഴിമതി നടത്തിയിട്ടില്ലെന്നാണ് റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നത്. മുൻ MLA PV Anwar ഉയർത്തിയ ആരോപണങ്ങളിലാണ് വിജിലൻസ് അന്വേഷണം നടത്തിയത്. കരിപ്പൂർ വഴിയുള്ള സ്വർണ്ണക്കടത്തിന് മലപ്പുറം SP Sujith Das ഒത്താശ ചെയ്തെന്നും ഇതിന്റെ വിഹിതം അജിത് കുമാറിന് ലഭിച്ചെന്നുമായിരുന്നു പ്രധാന ആരോപണം. എന്നാൽ ഈ ആരോപണം അടിസ്ഥാനരഹിതമാണെന്ന് കണ്ടെത്തി. സുജിത് ദാസിന്റെ കാലയളവിലാണ് ഏറ്റവും കൂടുതൽ സ്വർണം പിടികൂടിയതെന്നും കസ്റ്റംസ് ഉദ്യോഗസ്ഥരെ വരെ കേസുകളിൽ പ്രതി ചേർത്തിട്ടുണ്ടെന്നും റിപ്പോർട്ടിലുണ്ട്. മലപ്പുറം SP-യുടെ ക്യാമ്പ് ഓഫീസിലെ മരമുറിയിലും അജിത് കുമാറിനെ ബന്ധിപ്പിക്കുന്ന ഒന്നും കണ്ടെത്താനായിട്ടില്ലെന്നും റിപ്പോർട്ടിലുണ്ടെന്നാണ് സൂചന. കവടിയാറിലെ ആഡംബര വീട് പണിതതിൽ ക്രമക്കേടെന്നായിരുന്നു രണ്ടാമത്തെ ആരോപണം. എന്നാൽ ആരോപണത്തിൽ ഉന്നയിച്ചതിന്റെ പകുതിയിൽ താഴെ വിസ്തീർണത്തിലാണ് വീട് നിർമ്മാണമെന്ന് തെളിഞ്ഞുവെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. വീട് നിർമ്മാണത്തിനായി SBIയിൽ നിന്ന് 1.5 കോടി വായ്പ എടുത്തിട്ടുണ്ടെന്നും കണ്ടെത്തി. വീട് നിർമ്മാണം യഥാസമയം സർക്കാരിനെ അറിയിച്ചിട്ടുണ്ടെന്നും സ്വത്ത് വിവര പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നും റിപ്പോർട്ടിലുണ്ട്. കുറവൻകോണത്ത് ഫ്ളാറ്റ് വാങ്ങി 10 ദിവസത്തിനുള്ളിൽ ഇരട്ടി വിലയ്ക്ക് മറച്ചുവിറ്റു എന്നായിരുന്നു മറ്റൊരു ആരോപണം. സ്വാഭാവികമായ വിലവർധനയാണെന്നും വിൽപ്പനയിൽ ക്രമക്കേടില്ലെന്നും വിജിലൻസ് അന്വേഷണത്തിൽ തെളിഞ്ഞിരുന്നു. അജിത് കുമാറിനെ രക്ഷിക്കാൻ നിയമത്തെ നിന്ദിച്ചു മുഖ്യമന്ത്രി. വിജിലൻസ് തലവനാണെങ്കിലും അത് ഭരണകാര്യം മാത്രം. അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ ADGP MR Ajith കുമാറിന് ക്ലീൻ ചിറ്റ് കൊടുത്ത അന്വേഷണ ഉദ്യോഗസ്ഥനെയും വിജിലൻസിനെയും റിപ്പോർട്ട് അംഗീകരിച്ച സർക്കാരിനെയും മുഖ്യമന്ത്രിയെയും വിമർശിച്ചാണ് പ്രത്യേക വിജിലൻസ് കോടതി റിപ്പോർട്ട് തള്ളിയത്. വിജിലൻസ് DYSP Shibu പാപ്പച്ചന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ADGPക്ക് അനുകൂലമായ റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിച്ചത്. മുഖ്യമന്ത്രി വിജിലൻസ് തലവനായിരിക്കാമെങ്കിലും അത് ഭരണകാര്യം മാത്രമാണെന്നും കോടതി നിരീക്ഷിച്ചു. കുറ്റാരോപിതനായ ഓഫീസറെ രക്ഷിക്കാനാണ് അന്വേഷണ ഉദ്യോഗസ്ഥൻ ശ്രമിക്കുന്നതെന്നും സുപ്രീംകോടതി മാനദണ്ഡങ്ങൾ പാലിച്ചിട്ടില്ലെന്നും ജഡ്ജി A Manoj വിധിയിൽ കുറ്റപ്പെടുത്തി. വിജിലൻസ് മാനുവൽ അന്വേഷണ ഉദ്യോഗസ്ഥൻ കാറ്റിൽ പറത്തിയെന്നും അദൃശ്യ ശക്തിയുടെ ഇടപെടൽ മൂലമാണ് മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥന് അനുകൂലമായി റിപ്പോർട്ട് തയ്യാറാക്കിയതെന്നും കോടതി വിധിയിൽ ചൂണ്ടിക്കാട്ടുന്നു. മുതിർന്ന ഉദ്യോഗസ്ഥന് അദ്ദേഹത്തിന്റെ ഭാഗം ന്യായീകരിക്കാനുള്ള എല്ലാ അവസരവും നിയമവിരുദ്ധമായി ഒരുക്കി കൊടുത്തുവെന്നും കോടതി പറഞ്ഞു. വസ്തുവിന്റെ ക്രയവിക്രയങ്ങളിലെ സാമ്പത്തിക ഇടപാടുകൾ സംശയാസ്പദമാണെന്നും നിയമപരമായ ഇടപെടൽ ആവശ്യമാണെന്നും കോടതി ചൂണ്ടിക്കാട്ടി. വിജിലൻസ് അന്വേഷണത്തിൽ ഭരണപരമായ ഇടപെടൽ സാധ്യമാണോ എന്ന ചോദ്യവും കോടതി ഉന്നയിച്ചിട്ടുണ്ട്. അന്വേഷണ റിപ്പോർട്ട് വിജിലൻസ് അംഗീകരിച്ചുവെന്നും മേൽ തീരുമാനത്തിന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ അംഗീകാരമുണ്ടെന്നും അറിയിക്കുന്നു എന്നുമാണ് വിജിലൻസ് ഡയറക്ടർ അറിയിച്ചത്. എന്നാൽ ഉയർന്ന റാങ്കുള്ള പോലീസ് ഉദ്യോഗസ്ഥനെതിരായ അന്വേഷണത്തിൽ ഭരണഘടനാ പദവിയിലുള്ളവരുടെ റോൾ എന്താണെന്ന ചോദ്യമാണ് ഉയരുന്നതെന്ന് കോടതി പറഞ്ഞു. വിജിലൻസ് വകുപ്പ് മുഖ്യമന്ത്രിയുടെ നിയന്ത്രണത്തിലാണെങ്കിലും അത് ഭരണപരമായ കാര്യങ്ങൾക്ക് മാത്രമാണെന്നും കോടതി വ്യക്തമാക്കി. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥനെതിരായ അന്വേഷണത്തിൽ രാഷ്ട്രീയ നേതൃത്വത്തിന് റോളില്ല. ഒരു വ്യക്തി കുറ്റം ചെയ്തിട്ടുണ്ടോ എന്ന് തീരുമാനിക്കേണ്ടത് നിയമപ്രമാണങ്ങളുടെ അടിസ്ഥാനത്തിലാകണം, അല്ലാതെ രാഷ്ട്രീയ ഭരണ നേതൃത്വത്തിന്റെ അംഗീകാരത്തിന്റെ അടിസ്ഥാനത്തിലാകരുതെന്നും കോടതി പറഞ്ഞു. ഓഫീസറെ കുറ്റവിമുക്തനാക്കുകയും രാഷ്ട്രീയ നേതൃത്വം അത് അംഗീകരിക്കുകയും ചെയ്തിരിക്കുന്നു. അന്വേഷണ റിപ്പോർട്ട് മറിച്ചായിരുന്നുവെങ്കിൽ അത് അംഗീകരിക്കപ്പെടുമെന്ന് കരുതാനാകുമോ? ഇതേക്കുറിച്ച് കൂടുതലൊന്നും പറയുന്നില്ലെന്നും കോടതി വ്യക്തമാക്കി. മുതിർന്ന ഉദ്യോഗസ്ഥനെതിരെ ആരോപണം ഉയർന്നപ്പോൾ കീഴുദ്യോഗസ്ഥനെ അന്വേഷണത്തിന് നിയോഗിച്ച വിജിലൻസ് വകുപ്പിന്റെ നടപടി ശരിയല്ലെന്നും കോടതി വ്യക്തമാക്കി. മുതിർന്ന ഉദ്യോഗസ്ഥനോ തുല്യ റാങ്കിലുള്ള ആളോ അന്വേഷിക്കേണ്ടതായിരുന്നുവെന്നും കോടതി പറഞ്ഞു. അന്വേഷണ ഉദ്യോഗസ്ഥൻ കുറ്റാരോപിതനായ ADGP Ajith കുമാറിന്റെയും അദ്ദേഹവുമായി ബന്ധപ്പെട്ടവരുടെയും മൊഴിയെടുത്ത ശേഷം അതിന്റെ മാത്രം അടിസ്ഥാനത്തിൽ ആരോപണങ്ങൾ തെറ്റാണെന്ന നിഗമനത്തിൽ എത്തുകയായിരുന്നുവെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. പരാതിക്കാരൻ ആരോപണങ്ങൾ തെളിയിക്കുന്ന രേഖകൾ നൽകിയില്ലെന്നാണ് പ്രോസിക്യൂട്ടർ പറഞ്ഞത്. എന്നാൽ അന്വേഷണ ഉദ്യോഗസ്ഥൻ അതിന് അവസരം നൽകാതെ എങ്ങനെയാണ് അത്തരത്തിൽ പറയാൻ കഴിയുന്നതെന്നും കോടതി ചോദിച്ചു. കുറ്റാരോപിതന്റെയും അദ്ദേഹത്തിന് അനുകൂലമായി മൊഴി നൽകാൻ തയ്യാറായവരുടെയും മൊഴിയെടുക്കാൻ ആവേശം കാട്ടിയ അന്വേഷണ ഉദ്യോഗസ്ഥൻ ഹർജിക്കാരെ കേൾക്കാൻ തയ്യാറായില്ല. അന്വേഷണ ഉദ്യോഗസ്ഥൻ ഏകപക്ഷീയമാണ് പ്രവർത്തിച്ചതെന്നാണ് ഇത് വ്യക്തമാക്കുന്നത്. നീതിയുക്തമായ അന്വേഷണമാണിതെന്ന് പറയാൻ കഴിയില്ലെന്നും കോടതി പറഞ്ഞു. നടപടിക്രമങ്ങൾ നിയമവിധേയമായി പൂർത്തിയാക്കാത്തതിനാൽ തന്നെ റിപ്പോർട്ട് അംഗീകരിക്കാൻ കഴിയില്ലെന്നും കോടതി പറഞ്ഞു. എന്താണോ ചെയ്യേണ്ടിയിരുന്നത് അത് ചെയ്യാതിരിക്കുകയും ചെയ്യാൻ പാടില്ലാത്തത് ചെയ്തിരിക്കുകയുമാണ്. ഒരാളെ രക്ഷിക്കാൻ വേണ്ടി നിയമത്തിന്റെ അടിസ്ഥാന പ്രമാണങ്ങളെ നിന്ദിച്ചിരിക്കുന്നു. ഇത്തരത്തിലുള്ള റിപ്പോർട്ട് നൽകിയ ഉദ്യോഗസ്ഥനും അത് അംഗീകരിച്ച വിജിലൻസ് ഡയറക്ടറും ഉന്നത ഉദ്യോഗസ്ഥരും സുപ്രീംകോടതി വിധികളും ഭരണഘടനാ തത്വങ്ങളും ലംഘിച്ചിരിക്കുകയാണെന്നും കോടതി കുറ്റപ്പെടുത്തി. കുറ്റാരോപിതന്റെയും കുടുംബത്തിന്റെയും സ്വത്തുവകകൾ സംബന്ധിച്ച് കൃത്യമായ അന്വേഷണം നടത്തിയിട്ടില്ലെന്നാണ് റിപ്പോർട്ടിൽ നിന്നും മനസ്സിലാകുന്നത്. എന്നാൽ അന്വേഷണത്തിന്റെ ഭാഗമായി ശേഖരിച്ച സ്വത്തുവകകൾ വരുമാനത്തിന്റെ അടിസ്ഥാനത്തിലുള്ളതാണോ എന്ന് പരിശോധിക്കപ്പെടേണ്ടതാണ്. സുപ്രീംകോടതി മാനദണ്ഡങ്ങൾ പാലിക്കാതെ കുറ്റാരോപിതനായ ഓഫീസറെ രക്ഷിക്കാനാണ് റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. സത്യം പുറത്തുകൊണ്ടുവരേണ്ടതിന് പകരം ഓഫീസറെ രക്ഷിക്കാനായി അന്വേഷണം വളച്ചൊടിച്ചു. ഈ സാഹചര്യത്തിൽ പ്രഥമദൃഷ്ട്യാ കേസുണ്ടെന്നാണ് കരുതുന്നതെന്നും കോടതി ചൂണ്ടിക്കാട്ടി. ADGP MR Ajith കുമാറിനും ഭാര്യയ്ക്കും തൃശൂരിലും തിരുവനന്തപുരത്തുമായി 6 ആധാരങ്ങളിലായി 8 കോടിയിലേറെ മൂല്യമുള്ള 80 സെന്റിലധികം സ്ഥലമുണ്ടെന്നാണ് കോടതിയിൽ വിജിലൻസ് സമർപ്പിച്ച റിപ്പോർട്ടിൽ പറയുന്നത്. 4 ലക്ഷം വരെ ശമ്പളമുള്ള അജിത് കുമാറിന്റെ വീടിന്റെ നിർമ്മാണ ചെലവ് 4 കോടിയോളം രൂപയാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. 1.5 കോടി രൂപയാണ് ബാങ്ക് വായ്പ അനുവദിച്ചതെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിട്ടുണ്ട്.